തിരുനാവായ ടൗണിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാനുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ നീക്കത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. പ്ലാന്റ് വന്നാൽ ജനജീവിതം ദുസ്സഹമാവുമെന്ന് നാട്ടുകാർ പറഞ്ഞു. തിരുനാവായ ടൗണിൽ നവാമുകുന്ദ ക്ഷേത്ര സമീപമായാണ് പഞ്ചായത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാനൊരുങ്ങുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് പ്ലാന്റ് നിർമ്മിക്കാനുള്ള നീക്കത്തിൽ നാട്ടുകാർക്കിടയിൽ പ്രതിഷേധം ശക്തമാണ്.
തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിന്റെ അടുത്ത് സർക്കാർ ഭൂമിയിൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളൽ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇത് ഇവിടുത്തെ ജനങ്ങളോ പൊതുപ്രവർത്തകരോ രാഷ്ട്രീയ പാർട്ടിക്കാരോ ആരും ഇതിനെതിരെ ശബ്ദിക്കാത്തതിന്റെ കാരണം ഈ മാലിന്യം ഇവിടുന്ന് കൊണ്ടുപോകുമെന്ന് കരുതിയിട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ MCF plant വരണമെന്നാണ്. അങ്ങനെ ഒരു പ്ലാന്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശത്തെ ആളുകൾ വല്ലാത്ത ബുദ്ധിമുട്ട് വരും. കാരണം നിരവധി പ്രായമായുള്ള ആളുകൾ, ടൂറിസ്റ്റുകൾ, കുട്ടികൾ എല്ലാം എത്തുന്ന ഒരു സ്ഥലമാണിത്. അങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ മാലിന്യം സംസ്കരണ പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ മാരക രോഗങ്ങൾ ഈ പ്രദേശത്ത് പിടിപെടാൻ സാധിക്കും. കാരണം ഇതിന്റെ അകത്ത്, ഈ മാലിന്യത്തിനകത്ത് പുഴുക്കൾ നിറഞ്ഞ് ഈ കിണറുകളിലേക്ക് അതിന്റെ ഉറവ ചെന്ന് കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തം, കോളറ പോലുള്ള രോഗങ്ങൾ പടരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കറിയാം, ആരോഗ്യ വകുപ്പ് പിന്നെ മഴക്കാലം വരികയാണ്. ഈ മഴക്കാലത്തിന് മുന്നേ ശുചീകരണത്തിന് വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുന്ന സമയത്താണ് ഈ കച്ചറ മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് ഈ കച്ചറിന്റെ അകത്ത് മാലിന്യം നിറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ അടുത്തേക്ക് അടുക്കാൻ പോയി അത്ര ദുഷിച്ച സ്മെല്ലാണ്. അപ്പം ഇത്രയും ഈ മാലിന്യങ്ങൾ ഇവിടെ അടുത്തുള്ള കിണറ്റുകൾക്കൊക്കെ പോവാണ്. അപ്പം ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പദ്ധതിന്റെ അകത്ത് ഇത് വേനൽക്കാലത്തായെങ്കിൽ ഇത് കത്താൻ സാധ്യതയുണ്ട്. എങ്ങനെയെങ്കിലും കത്തിക്കഴിഞ്ഞാൽ അതിന്റെ പുക മാസങ്ങളോളം ഇവിടുന്ന് ചിലപ്പം പോകലുണ്ടാവില്ല. അപ്പോൾ ആളൊഴിഞ്ഞ പ്രദേശം, ഈ പദ്ധതിക്ക് ഒരിക്കലും നമ്മളെതിരല്ല. പക്ഷേ ഈ പദ്ധതി ഇവിടുന്ന് ആളൊഴിഞ്ഞ പ്രദേശത്തേക്ക് പഞ്ചായത്ത് നിശ്ചയിക്കുകയാണെങ്കിൽ അത് ഈ ജനങ്ങൾക്ക് ഇല്ലെങ്കിൽ നാട്ടുകാർക്ക് ഉപകാരമാവും. കാരണം ഇതൊരു ടൂറിസം മേഖലയാണ്. കാരണം നവാമുകുന്ദ ക്ഷേത്രത്തിലേക്ക് നിരവധി ആളുകൾ രാവിലെ വരുന്നുണ്ട്, തീർത്ഥാടകത്തിനൊക്കെ ആയിട്ടുള്ള. അപ്പം ഭക്തജനങ്ങൾ ഇവിടെ വരുമ്പോൾ അവർ കാണുന്നത് ഇങ്ങനത്തെ ഒരു മാലിന്യം നിറഞ്ഞൊരു സ്ഥലമാകുമ്പം ഈ തിരുനാവായക്ക് എന്തൊരു പ്രസക്തിയാണുള്ളത്. അപ്പോൾ ദീർഘവീക്ഷണത്തോടെ നമ്മുടെ പഞ്ചായത്ത് ഭരണാധികാരികൾ ഇതിനെതിരെ ഒരു നടപടി സ്വീകരിച്ച് ഈ പദ്ധതി ഇവിടുന്ന് മാറ്റാൻ പഞ്ചായത്ത് അധികൃതർ ഇല്ലെങ്കിൽ ഭരണാധികാരികൾ തയ്യാറാവണില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവും. കാരണം ഒരിക്കലും ഇവിടെ ഈ പദ്ധതി കൊണ്ടുവരാൻ ഈ നാട്ടുകാരെന്ന നിലയിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ജനങ്ങളുടെ പ്രക്ഷോഭം എന്തായാലും ഉണ്ടാവും.
തിരുനാവായ ടൗണിൽ നവാമുകുന്ദ ക്ഷേത്ര സമീപമായാണ് പഞ്ചായത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാനൊരുങ്ങുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് പ്ലാന്റ് നിർമ്മിക്കാനുള്ള നീക്കത്തിൽ നാട്ടുകാർക്കിടയിൽ പ്രതിഷേധം ശക്തമാണ്.
പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ ക്യാൻസർ, മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി പോലുള്ള മാരക രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. മഴക്കാലമായാൽ കുടിവെള്ളം മലിനപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുമെന്നും നാട്ടുകാർ പറഞ്ഞു. നിരവധി തീർത്ഥാടകർ, ടൂറിസ്റ്റുകൾ, ചരിത്ര വിദ്യാർത്ഥികൾ എന്നിവർ വന്നു പോകുന്ന സ്ഥലമാണിത്. പദ്ധതി ഇവിടെ നിന്നും മാറ്റണമെന്ന് ഒട്ടേറെ തവണ ആവശ്യപ്പെട്ടെങ്കിലും അധികൃതർ ചെവിക്കൊണ്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
പഞ്ചായത്തിന് വരുമാനം കിട്ടുന്ന ഒരു പദ്ധതി നമ്മുടെ അവിടെ കണ്ടതായിരുന്നു. അതിന്റെ തീരുമാനമെടുത്ത് അതുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ശ്മശാനത്തിന്റെ അവിടെ സമ്മതിക്കൂല എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങൾ മുന്നിൽ, ഭരണസമിതിയുടെ മുന്നിൽ ഞങ്ങൾക്ക് പിന്നെ MCF നിർബന്ധമാണ്. കാരണം പിന്നെ അതില്ലാതെ ഞങ്ങൾക്ക് ഫണ്ട് കിട്ടൂല എന്നുള്ള സർക്കാരിന്റെ ഒരു ഇതുണ്ടായതിന്റെ പേരിൽ മാത്രം ഞങ്ങൾ ആ പരിപാടി ഇവിടെ തുടങ്ങി വെച്ചതാണ്. നമുക്കറിയാം ഇവിടെ അത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതൊക്കെ നമ്മുടെ മുന്നിൽ ഞങ്ങൾക്ക് അതല്ലാതെ വേറെ പിന്നെ ഒരു ഓപ്ഷൻ ഇല്ലാത്തതിന്റെ പേരിൽ ഞങ്ങളവിടെ തുടങ്ങി വെച്ചാണ്. ഒരു കാരണവശാലും ഞങ്ങൾക്ക് ജനങ്ങൾക്ക് എതിരായിട്ട് ഞങ്ങൾ നിൽക്കില്ല. ഭരണസമിതി ജനങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ ഒറ്റക്കെട്ടായി തീരുമാനമെടുത്ത് പിന്നെ വെക്കുന്ന സ്ഥലത്തെ ഞങ്ങൾ അതിന് തയ്യാറാവുള്ളൂ. മാത്രമല്ല, ഞങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് സമയമില്ലാത്തതിന്റെ പേരിലാണ് അന്നത് അവിടെ തുടങ്ങി വെച്ചത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഫണ്ട് കൂടി ഇല്ലാതാവുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ മുന്നിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ആ പദ്ധതിയുമായിട്ട് ഞങ്ങളവിടെ തുടക്കമിട്ടത്. അപ്പോൾ ഞാൻ ഇത് ഏതായാലും ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളൊരു പിന്നെ ഞങ്ങൾ അടുത്ത ദിവസം സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടിയിട്ട് നമുക്ക് സർവകക്ഷി എല്ലാവരും വിളിക്കാൻ തീരുമാനിച്ചു. ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഇനി ജനങ്ങൾ പറയുകയാണ്, ഞങ്ങൾ ആ പരിപാടി അവിടുന്ന് ഒഴിവാക്കുന്നില്ല. ജനങ്ങൾ കൂടിയിട്ട് അവിടെ അഭിപ്രായം ഇനിയും അവിടെ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ മുന്നിൽ വേറൊരു ഓപ്ഷൻ ഇല്ല.